നമ്മുടെ പത്തരമാറ്റിലെ വില്ലത്തികളിൽ ഒരാളാണ്. വില്ലത്തരങ്ങൾ മാത്രമേ അതിൽ ചെയ്യുള്ളൂ. പക്ഷെ ആളൊരു പാവാണ്. അതുപോലെ തന്നെ പിന്നെ നിൽക്കുന്നത് ഗോപികയാണ്. ഗോപിക അതിന്റെ ബോയ്ക്കട്ട് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ്. നമ്മുടെ തൊട്ടടുത്ത് ഇരിക്കുന്ന വിഷ്ണുവിന്റെ അടുത്ത നമ്മുടെ ഈ വീട്ടിലേക്ക് വരാൻ, കല്യാണം കഴിഞ്ഞ് വരാൻ സാധ്യതയുള്ള ഒരു കുട്ടിയാണ് അല്ലെ വിഷ്ണു? വിഷ്ണു ഇവിടെ വിഷ്ണുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇരിക്കുന്നത് വിഷ്ണു. വിഷ്ണു ആണ് ബിനിതയുടെ മോനായിട്ട് ഇതിൽ ആളുടെ അമ്മയുടെ സ്കൂളിന്റെ പ്ലേ സ്കൂളിന്റെ 21-ാം വാർഷികത്തിന് വന്നിരിക്കുകയാണ് വിഷ്ണു. അങ്ങനെയാണ് ബൈറ്റ്സിലൊക്കെ പറയുന്നത്. ഇനിയുള്ളത് നമുക്ക് രശ്മിയാണുള്ളത്. രശ്മിയാണ് മെയിൻ വില്ലത്തികളിലെ ഒരാള്. മുടിയൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അതൊക്കെ അവിടെ കെട്ടി വെച്ചിട്ടൊക്കെയാണ് അഭിനയിക്കുന്നതുകൊണ്ട്. അവിടുത്തെ അഭിനയത്തിന്റെ നോട്ടവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. പക്ഷെ ആള് വളരെ ഡീസന്റ് ആണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് നമുക്ക് അവസാനമായിട്ട് ഒരു വില്ലനും ഒരു വില്ലത്തിയും കൂടെ ബാക്കിയുള്ളത്. അതിൽ സ്മിതയാണ് പിന്നത്തെ ഒരു വില്ലത്തിയായിട്ട്. വളരെ പാവമാണ്. അതിലൊക്കെ നമ്മൾ നോട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. അതിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആള് ആകാശ്. ആകാശ് എന്ന് പറഞ്ഞിട്ട് വളരെ ഡീസന്റ് ആയിട്ടൊരു ചെക്കല്ലേ ഇപ്പൊ കാണുമ്പോ. അപ്പൊ ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവരുടെയൊക്കെ മേലാളായിട്ടുള്ള മുത്തശ്ശൻ എയ്ഡൻ രണ്ടാമത് പോലെ സെറ എയ്ഡൻ. നമ്മളിവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത് ഇവര് ചെയ്ത എല്ലാ പെർഫോമൻസിന്റെയും കൂടിയിട്ട് ഒരൊറ്റ സെറ്റായിട്ടാണ് നമ്മൾ. അതുപോലെ തന്നെ ക്രിസ, സെലസ്റ്റിൻ.
നമ്മുടെ ആക്ടേഴ്സിന്റെ വില പറയുന്നത് പ്രോംപ്റ്റ് ചെയ്താലേ പറയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നല്ലാണ്ട് പ്രോംപ്റ്റ് ചെയ്താലും അഭിനയിക്കും, പ്രോംപ്റ്റ് ചെയ്തില്ലെങ്കിലും അഭിനയിക്കും. പിന്നെന്താ, എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. ഇവിടെ ഇപ്പൊ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന് അറിഞ്ഞപ്പോ ഇവരിങ്ങനെ ഡേ സ്കൂൾ നടത്തുന്നുണ്ട്, ആദ്യം ഇവിടെ വന്നൊരു ഡേ സ്കൂളാണ്, അത് ഇത്രയും വർഷമായി എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മൾ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ അതൊരു ആക്ച്വലി ഒരു ഗെറ്റ് ടുഗദർ പോലെയാണ് നമ്മൾ വിചാരിച്ചത്. ഇവിടെ വന്നപ്പോഴാണ് ആക്ച്വലി ഇത് ഇത്ര വലിയൊരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഇത്രയും ഈവൻ ഈ നാട്ടിലുള്ള ആൾക്കാരുടെ സപ്പോർട്ട് എത്ര ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്, ആ ഒരു ട്രസ്റ്റ് എത്ര ഉണ്ട് നിങ്ങളുടെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വന്നതിൽ സന്തോഷം, എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. പിന്നെ patharamattu serial കാണുക, എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. Thank you.